നമസ്കാരം, jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പ്രധാനപ്പെട്ട ചില പൊതുഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഒരു എഴുപത്തിയഞ്ച് ശതമാനമെങ്കിലും ശരിയായിട്ട് വരുന്നതായിട്ടാണ് പലരുടെയും അനുഭവത്തിൽ കണ്ടുവരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതെത്രമാത്രം ശരിയായിട്ട് വരുന്നു എന്ന് വിലയിരുത്തി നോക്കുക. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തരക്കേടില്ലാത്ത സൗന്ദര്യവും നല്ല ആകാര സൗഷ്ഠവവും ഉള്ളവരായിരിക്കും. വളരെ സൗമ്യമായ പെരുമാറ്റവും നല്ല അടക്കവും ഒതുക്കവും ഉള്ളവരുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല ആത്മവിശ്വാസവും ധൈര്യവും ഉള്ളവരാണ്. എങ്കിൽ തന്നെയും ഇവരുടെ മനസ്സ് പലവിധ കാരണങ്ങളാൽ എപ്പോഴും സംഘർഷങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തെ അപേക്ഷിച്ച് ഇവരുടെ ജീവിതം അത്ര സ്മൂത്തായിരിക്കുകയില്ല. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഇടയിൽ കൂടിയുള്ള ഒരു ജൈത്രയാത്രയായിരിക്കും ഇവരുടെ ജീവിതം. ഒന്നൊഴിയുമ്പോൾ മറ്റൊരു പ്രശ്നം ഇവരെ തേടിയെത്തുന്നു. ഔദ്യോഗികമായ പ്രശ്നങ്ങൾ മാത്രമല്ല, സ്വന്തം ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ തുടങ്ങി ഒന്നിനു പിറകെ മറ്റൊന്നായി പ്രശ്നങ്ങൾ ഇവർക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇനി ഇതൊന്നുമല്ല പ്രശ്നങ്ങൾക്ക് കാരണമെങ്കിൽ ഇവർ തന്നെ ചെയ്തു വെച്ച ഏതെങ്കിലും കാര്യങ്ങളാകാം തലവേദനയായി ഇവരെ പിന്തുടർന്നു വരുന്നത്. എന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും തകർന്നടിഞ്ഞ് ഒരിടത്തിരിക്കാതെ ഒരു യോദ്ധാവിനെ പോലെ ഇവർ എപ്പോഴും പ്രശ്നങ്ങളോട് പോരാടിക്കൊണ്ടിരിക്കുന്നത് കാണാം. തൻ്റെ മനസ്സിലെ വിഷമങ്ങൾ അധികമൊന്നും ഇവർ ആരോടും പറഞ്ഞു നടക്കാറില്ല. അതെല്ലാം ഇവർ ഉള്ളിലൊതുക്കാറാണ് പതിവ്. ഇനിയിപ്പോൾ ആരോടും പറഞ്ഞിട്ടും വലിയ പ്രയോജനമില്ല എന്നിവർക്കറിയാം. മാത്രമല്ല, ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും ആ പ്രശ്നങ്ങളുടെ പേരിൽ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇവരുടെ മനസ്സ് വല്ലാതെ നൊന്തുപോകാറുണ്ട്. ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇവർക്ക് പ്രശ്നങ്ങളെ നേരിടാൻ ഭയമായിരിക്കും. അപ്പോൾ മറ്റാരുടെയെങ്കിലും ഒരു താങ്ങും തണലും ഇവർ ആഗ്രഹിച്ചു പോകാറുമുണ്ട്. ഒടുവിൽ ക്രമേണ ക്രമേണ ഇവർ മനസ്സിലാക്കും തൻ്റെ പ്രശ്നങ്ങൾ തനിക്ക് മാത്രമായിട്ടുള്ളതാണ്, അത് ഷെയർ ചെയ്യുവാൻ ആർക്കും വലിയ താല്പര്യമില്ല എന്ന്. ഈ തിരിച്ചറിവ് എന്നിവരിൽ രൂഢമൂലമാകുന്നുവോ അന്നു മുതൽ ഇവർ ബോൾഡായി തുടങ്ങും. അവിടെ മുതൽ തുടങ്ങുകയാണ് ഇവരുടെ പോരാട്ടങ്ങളുടെ കഥ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സാമാന്യം നല്ല ചുറ്റുപാടുകളിൽ ജീവിക്കുന്നവരാണ്. പുറമേ നിന്ന് നോക്കുന്നവർ പറയും അവൾക്കെന്താണ് ഒരു കുറവെന്ന്. ശരിയാണ്, അല്പം ആഡംബരപൂർവ്വം ജീവിക്കുവാൻ ഇഷ്ടമുള്ളവർ തന്നെയാണിവർ. മനസ്സിൽ ആത്മീയതയും ഈശ്വരവിശ്വാസവും രൂഢമൂലമായിരിക്കുമ്പോഴും മോസ്റ്റ് മോഡേൺ രീതിയിൽ ജീവിക്കുവാനും കഴിവുള്ളവരാണിവർ. അശ്വതി നക്ഷത്രത്തിലെ സ്ത്രീകൾ അച്ഛനമ്മമാരുടെ മൂത്ത മകളോ അല്ലെങ്കിൽ പെൺമക്കളിൽ മൂത്ത ആളോ ആകാനാണ് കൂടുതൽ സാധ്യത. ഇനി ഒരു പക്ഷേ അങ്ങനെയല്ല എങ്കിൽ മറ്റു മക്കളെ അപേക്ഷിച്ച് ഇയാൾക്കായിരിക്കും കുടുംബത്തിൽ കൂടുതൽ പ്രാധാന്യം കിട്ടുക.
ഇവർ മറ്റുള്ളവരോട് വളരെ മര്യാദയോടെയും സൗമ്യമായും പെരുമാറുമെങ്കിലും മുൻകോപവും നിർബന്ധ ബുദ്ധിയും അല്പം കൂടുതലുള്ളവരാണ്. ഈ സ്വഭാവം കൂടുതലും വീട്ടിലുള്ളവരോടാകും കാണിക്കുക. അതിനാൽ തന്നെ പുറത്ത് നല്ല പേര് ഉള്ള ഇവരെക്കുറിച്ച് വീട്ടുകാർക്ക് അത്ര മതിപ്പൊന്നും ഉണ്ടായിരിക്കുകയില്ല. അശ്വതി നക്ഷത്രത്തിലെ സ്ത്രീകൾ പൊതുവെ ശുദ്ധഹൃദയരാണ്, ഉദാര മനസ്കരുമാണ്. ഇവരുടെ മുന്നിൽ ആരെങ്കിലും ഒരു സഹായം ആവശ്യപ്പെട്ട് വന്നാൽ ചെറിയൊരു സഹായമൊക്കെ ചെയ്യാൻ ഇവർ മടി കാണിക്കാറില്ല. ഇവർ പെട്ടെന്ന് ചതിയിൽപ്പെട്ടു പോകുന്നവരാണ്. തന്നെ പോലെയാണ് മറ്റുള്ളവരും എന്നിവർ വിശ്വസിക്കും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ പലരും ഇവരോട് അടുത്തുകൂടി ഇവരുടെ വിശ്വാസം നേടിയെടുത്തിട്ട് ഇവരെ തന്ത്രപൂർവ്വം പറ്റിക്കാറുണ്ട്. ഈ രീതിയിൽ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളവരെ നേരിട്ടറിയാം. തിരിച്ചു ചോദിക്കുമ്പോൾ ഓരോരോ അവധികൾ പറഞ്ഞ് അവർ നീട്ടി നീട്ടി കൊണ്ടുപോകും. ഒടുവിൽ വർഷങ്ങൾ തന്നെ കടന്നുപോകും. കോടതിയിൽ കേസിൽ വരെ ചെന്നെത്തിയിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്. പണം തിരികെ കിട്ടാതെ പ്രശ്നങ്ങൾ കടുക്കുമ്പോൾ മാത്രമാണ് വീട്ടുകാർ പോലും അറിയുന്നത്. അതിനാൽ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകൊണ്ട് ആർക്കും പണം കടം കൊടുക്കരുത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ആരിൽ നിന്നും പണം കടം വാങ്ങാനും പാടില്ല. അതും തിരിച്ചു കൊടുക്കാൻ പാടാണ്. മാത്രമല്ല, ഒരു കാരണവശാലും മറ്റൊരാളിൽ നിന്നും കടം വാങ്ങി വേറെ ഒരാളെ സഹായിക്കുകയും ചെയ്യരുത്. അതും ഒടുവിൽ നിങ്ങളുടെ തലയിലാകും. മാനസിക സംഘർഷങ്ങളും ദുഃഖങ്ങളും മാത്രമല്ല, കുടുംബത്തിലുള്ളവരുടെ കുത്തുവാക്കുകൾ കൂടി ഇതുമൂലം കേൾക്കേണ്ടി വരും. ഇവർ നല്ല കൈപുണ്യമുള്ളവരാണ്. ഇവരുടെ കൈകൊണ്ട് ആർക്കെന്ത് കൊടുത്താലും അത് കിട്ടുന്നവർക്ക് നല്ലതാണ്. സുഖമില്ലാത്ത ഒരാളിന് ഇവരുടെ കൈകൊണ്ട് ഔഷധം കൊടുത്താൽ പോലും ആ അസുഖം വേഗം മാറിപ്പോകുന്നതാണ്. അതുപോലെ ഇവരുടെ കൈകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം വാങ്ങി കഴിക്കുന്നവർക്ക് ഒരു പ്രത്യേക നിറവാണ് അനുഭവപ്പെടുന്നത്. എങ്കിലും പാചകം ഇവർക്കത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ സ്വന്തം ഭർത്താവിനെയും മക്കളെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരാണ്. ഇവരുടെ തണലിൽ കഴിയുമ്പോൾ അവരുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. ഇവർക്ക് അമ്മയോടും സഹോദരങ്ങളോടും സ്നേഹമൊക്കെ തന്നെയാണ്. എങ്കിലും അവരോടൊന്നിച്ചുള്ള താമസം ഇവർക്കത്ര ഗുണകരമല്ല. അച്ഛനും ഇവരും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടാകാനിടയുണ്ട്. എങ്കിലും ഇവരുടെ ജനനത്തോടെയാകും മിക്കവാറും കുടുംബം ഒന്ന് പച്ചപിടിക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സിന് ശേഷം വിവാഹം കഴിക്കുന്നതാണ് ഇവർക്കുചിതം. അതിനു മുമ്പ് വിവാഹം കഴിക്കുന്നവർക്ക് ചില ദാമ്പത്യ ക്ലേശങ്ങളുണ്ടാകും. പ്രണയവും പ്രണയപരാജയവും ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഇവർക്ക് പ്രണയവിവാഹം അഭികാമ്യമല്ല. നല്ല നേതൃപാടവമുള്ളവരാണ്. ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ മാത്രം ഇവർ തൃപ്തരാകുന്നില്ല. കുറച്ചും കൂടി മെച്ചമായ ഒരു തൊഴിൽ എപ്പോഴും ഇവർ തേടിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർ ഒരു വിഷമസ്ഥിതിയിൽ ഇരിക്കുമ്പോൾ നല്ല ഉപദേശം കൊടുത്ത് അവരെ മോട്ടിവേഷൻ ചെയ്യാൻ കഴിവുള്ളവരാണ്. ഇവർ മെഡിക്കൽ ഫീൽഡിൽ ഇറങ്ങിയാൽ അതിൽ നന്നായി ശോഭിക്കുന്നവരുമാണ്. ഇവർക്ക് വാതസംബന്ധമായ അസുഖങ്ങളും മുട്ടിന് തേയ്മാനം, പൈൽസ്, വെരിക്കോസ് വെയിൻ മുതലായ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യവും ഭാഗ്യദോഷവും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതുവായ ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.